അതിലിപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ഞാൻ രൂക്ഷ വിമർശനമല്ല, ഞാനൊരു സാമൂഹ്യ സത്യങ്ങൾ പറഞ്ഞത്.
ഒരു സാധാരണ കമ്പനി പോലല്ല. ഇപ്പൊ റിലയൻസിന്റെ ഒരു കമ്പനിയാണെങ്കിൽ അംബാനി വന്ന് പത്തൊമ്പത് ശതമാനം എന്നുള്ള ഒറ്റ കുത്തു കുത്തിയാൽ തീർന്നു.
അദ്ദേഹം എന്നെ നിരന്തരം വേട്ടയാടുകയാണ്. ഞാൻ ശ്രീനാരായണ ഗുരുധർമ്മം
ഇതങ്ങനല്ല. നമുക്ക് നമ്മുടെ കമ്പനിയിൽ നോൺ പ്രോഫിറ്റ് കമ്പനിയായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ അഞ്ചംഗങ്ങളുണ്ടെങ്കിൽ ഈ അഞ്ചംഗങ്ങൾക്കും അഞ്ച് വോട്ടാണ്.
പ്രചരിപ്പിക്കണം, ഞാൻ അതല്ല ചെയ്യുന്നത് എന്നുള്ള ആക്ഷേപം. മാത്രമല്ല, അദ്ദേഹം ഇരുപത്തഞ്ച് കൊല്ലമായി അവിടുത്തെ എം എൽ എ ആണ്.
ആ അഞ്ച് വോട്ട് അച്ഛന് മക്കളെ വോട്ട് ചെയ്യാൻ പറ്റില്ല, അമ്മയ്ക്ക് മക്കളെ വോട്ട് ചെയ്യാൻ പറ്റില്ല, ഭാര്യയ്ക്ക് ഭർത്താവിനെ വോട്ട് ചെയ്യാൻ പറ്റില്ല.
ഈഴവർ മഹാഭൂരിപക്ഷമുള്ള പാർട്ടിയിൽ നിന്ന് ഞാൻ ജയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുകയും
ഓരോ അവരും വ്യക്തിപരമായി വന്ന് അവരുടെ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കുകയും ഇലക്ഷനിൽ വോട്ട് ചെയ്യുകയും വേണം.
ഈ പറയുമ്പോൾ ഇതെല്ലാം മാത്രമല്ല, നിങ്ങൾ സത്യം മനസ്സിലാക്കണം.
അങ്ങനെ മുപ്പത്തിനാല് ലക്ഷം അംഗങ്ങളെ വെച്ചുകൊണ്ട് നമുക്ക് എവിടെ വെച്ച് ഇലക്ഷൻ നടത്താൻ കഴിയും?
ഞാൻ ഇതുവരെ പറയാതിരുന്ന ഒരു സത്യം പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്.
അതുകൊണ്ട് ഒരു യൂണിറ്റ് ഇലക്ഷൻ നടത്താൻ ഇത്രയും പത്തും അറുപതിനായിരം എൺപതിനായിരം അംഗമുള്ള യൂണിറ്റാണ് നമുക്കുള്ളത്.
ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ്
ആ യൂണിറ്റ് ഇലക്ഷൻ നടത്താൻ കഴിയില്ല.
ഈ സതീശന് എന്നെ ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ വന്ന്, എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് കണ്ടൊന്ന് സംസാരിക്കാൻ ഒരവസരം തരണമെന്ന് പറഞ്ഞു.
എല്ലാ മാസവും അല്ലെ മൂന്ന് മാസം കൂടുമ്പോൾ കണക്കും അതിന്റെ ബാക്കി പത്രവും ഓരോ യൂണിറ്റും നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ സ്റ്റാമ്പ് വേണം കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ. നമുക്ക് എല്ലാവർക്കും ഇമെയിലോ അല്ലെ മറ്റു സംവിധാനമുള്ളവരല്ല. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ ആളുകൾ പത്ത് നാൽപ്പത് അറുപത് ശതമാനത്തോളം ആളുകൾ ഇമെയിൽ ഇമെയിലുള്ളവരല്ല.
ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വരാം, എൻ്റെ വീട്ടിലേക്ക് വരാം, ആർക്കും വരാം, എന്തും സംസാരിക്കാം.
ഇതൊക്കെ സത്യാവസ്ഥകൾ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എസ് എൻ ഡി പി യോഗത്തെ ഒരു ഇലക്ഷൻ നടത്തുന്നത് എങ്ങനെയും ഇവിടെ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ട് നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്.
ഞാൻ എനിക്ക് പ്രത്യേകിച്ച് നിങ്ങൾ ആരോടും ഒരു പ്രത്യേക വിരോധവും ഇല്ല. പിന്നെ പ്രശ്നാനിഷ്ടമായി ഞാൻ അഭിപ്രായങ്ങൾ പറയും. ശരി, ഞാനെന്നാ ഒരു ദിവസം വിളിച്ചിട്ട് വീട്ടിലേക്ക് വരും. ഞാൻ പറഞ്ഞു, വന്നോന്ന് പറഞ്ഞു.
നിങ്ങൾ കാര്യം മനസ്സിലാക്കണം.
ആ വന്നോ എന്ന് പറഞ്ഞ് എന്നോട് അങ്ങനെ പറഞ്ഞ ആളാണ് മൂന്നാഴ്ചയുള്ളു എന്നെ വിമർശിക്കുകയാണ്.
ഇത് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായാൽ എന്താ ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്? സാധാരണ ഇവിടെ ഒരു ശാഖായോഗത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ടെങ്കിൽ ആ സ്ഥാപനം പിടിച്ചടക്കുവാൻ ആ പ്രദേശത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിക്കുന്നത് കാണുന്നുണ്ടും അനുഭവിക്കുന്നുണ്ട് നമ്മളൊക്കെ.
ഞാൻ എന്ത് ചെയ്തിട്ടാണ് അവിടെ ഈ പറഞ്ഞ പറവൂർ നിയോജക മണ്ഡലത്തിൽ ജയിക്കുന്നതിൻ്റെതായ അഹങ്കാരം പറഞ്ഞു കേട്ടാൽ അവിടുത്തെ ഈഴവന്റെ എല്ലാം ബുദ്ധിയില്ലാത്തവരാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുകയാണ്.
പക്ഷേ സ്വാഭാവികത്തോടുകൂടി താല്പര്യം കൊണ്ട് നമ്മളെല്ലാം പലപ്പോഴും ഏത് രാഷ്ട്രീയ പാർട്ടി മത്സരിക്കുന്നതാണെങ്കിലും അവരെ സംബന്ധിച്ച് സമുദായത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ള നമ്മുടെ താല്പര്യം കൊണ്ട് പലപ്പോഴും ശാഖായോഗത്തിന്റെ യൂണിയൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അങ്ങനെയൊന്നും വീടുകളിലേക്ക് പോകുന്നില്ല.
നിങ്ങളൊന്ന് ആലോചിക്കണം, അദ്ദേഹം അവിടെ തോക്കുകയും ചെയ്തിട്ടുണ്ട്. അതെന്തേ പറയാത്തത്? ഇപ്പൊ ജയിച്ചു എന്ന് പറയുന്നു, തോക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എത്ര മന്നന്മാരിൽ നിന്ന് മാറാടിക്കൊടുത്ത്
പക്ഷെ അതേ സമയത്ത് എസ് എൻ ഡി പി യോഗം ഇങ്ങനെ അവസ്ഥ വന്നാൽ എന്തായിരിക്കും?
പണ്ട് പണ്ടത്തെ സുധീരൻ വെല്ലുവിളിച്ച് നടന്നു, അവസാനം തോറ്റുപോയില്ലേ?
ഏതാണ്ട് മുപ്പത്തിയാറ് ലക്ഷം അംഗങ്ങളെ വെച്ച് ഒരു ഇലക്ഷൻ നടത്തിയാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏറ്റവും വലിയ മതേതരത്വം പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിച്ച് ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ പോലും അന്യമതസ്ഥരായിട്ടുള്ള ആളുകളെ അപ്പോയിന്റ് ചെയ്ത് ഗുരുവായൂർ ദേവസ്വം ഗുരുവായൂർ അമ്പലം പോലും നിയന്ത്രിച്ച ആളുകളാണ് കേരളത്തിലുള്ളത്.
അതുപോലെ തന്നെ നമ്മുടെ ചെങ്ങന്നൂരിൽ നിന്ന് വലിയ വിമർശനം നടത്തി എന്നെ വെല്ലുവിളിച്ച ആളിപ്പോ ഇവിടെ ആ നിയോജക മണ്ഡലം വരെ നഷ്ടപ്പെട്ടു പോയില്ലേ കോൺഗ്രസ്സുകാർക്ക്? അങ്ങനെ ആരും ആരെയും വെല്ലുവിളിച്ചുകൊണ്ട് പോണ്ട.
അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ പറയുന്ന എൻ ഡി എയും യു ഡി എഫും എൻ ഡി എയും എല്ലാം സ്ഥാനാർത്ഥികൾ ഗുരുദേവൻ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്.
കാരണം എന്നെ എന്തിനു വെല്ലുവിളിക്കുന്നു? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? മാത്രമല്ല, ഒരുപാട് പ്രതിപക്ഷ നേതാക്കന്മാർ കേരളത്തിൽ ഞാൻ കണ്ടവനാണ്.
അതുകൊണ്ട് ഈ പറയുന്ന മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകളെ വോട്ട് ചെയ്യാതിരിക്കാൻ എന്ന് വരെ പറഞ്ഞ് നാളെ വന്ന് ഇതിനു വേണ്ടി മത്സരിക്കാമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എനിക്ക് ഇത്രയും പ്രായത്തിനുണ്ട്. ഇത്രയും ദാർഢ്യമായിട്ട് അഹങ്കാരമായിട്ടും പെരുമാറുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല.
കാരണം എന്നേക്കുമായി എസ് എൻ ഡി പി നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടുകൂടെ പ്രാഥമിക അവകാശം പറഞ്ഞാൽ നമ്മൾ ഒറ്റ കാര്യം ചോദിച്ചാൽ പോരെ?
മാത്രമല്ല, അദ്ദേഹം എപ്പോഴും ഒരു ഈഴവ വിരോധം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇന്ത്യൻ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രി തെരഞ്ഞെടുക്കുന്നത് പ്രാഥമിക അവകാശമല്ലേ? ഇവിടുത്തെ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത് പ്രാഥമിക അവകാശമല്ലേ?
K P C C പ്രസിഡന്റായിരുന്ന സുധാകരനെ പറഞ്ഞ് നശിപ്പിച്ച് ആ സ്ഥാനത്ത് നിന്ന് കളഞ്ഞില്ലേ?
ഈ പറയുന്ന ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുക്കുന്നത് ഈ പറയുന്ന പ്രാഥമിക അവകാശമല്ലേ?
അതുകൂടാതെ എപ്പോഴും ഇവിടുത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കാൾ പ്രായം കൂടിയാണല്ലേ
അതിനേക്കാൾ എത്ര സുതാര്യമാണ് എസ് എൻ ഡി പി യോഗത്തിന്റേത്. ഈ പറയുന്ന ഒരു പഞ്ചായത്ത് മെമ്പറെ സെലക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു എം എൽ എ എലക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു എം പി ചെയ്യാൻ ലക്ഷങ്ങൾ കണക്കിന് ആളുകൾ വോട്ട് ചെയ്തിട്ടാണ് എം എൽ എയും എം പിയും ഒക്കെ ചെയ്യുന്നത്.
പിണറായി വിജയൻ രണ്ടു പ്രാവശ്യം ഇപ്പൊ തുടർ ഭരണം നടത്തി, മൂന്നാമത്തെ തുടർ ഭരണം നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന പിണറായി വിജയനോട് ആ പദവിക്ക് ചേരാത്ത വിധത്തിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് എന്തെല്ലാം വർത്തമാനമാണ് പറയുന്നത്.
ആയിരക്കണക്കിന് ആളുകൾ വോട്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന പഞ്ചായത്ത് മെമ്പറെ സെലക്ട് ചെയ്യുന്നത്. നമുക്കതാണോ? നമുക്ക് ഇരുന്നൂറ് പേരിൽ ഒരാൾ എസ് എൻ ഡി പി യോഗത്തിന്റെ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നത് ശാഖായോഗം തീരുമാനിക്കുന്ന ഇരുന്നൂറ് പേരിൽ ഒരാളാണ്.
ഒരു പരപക്ഷ ബഹുമാനം വേണ്ടേ?
അതുപോലെ തന്നെ നമ്മുടെ യൂണിയൻ ഇലക്ഷൻ വരുന്ന വരുന്ന നൂറ് പേരിൽ ഒരാൾ.
ഇവിടെ രമേശ് ചെന്നിത്തല ഉണ്ടല്ലോ. രമേശ് ചെന്നിത്തല ഇവിടെ രാഷ്ട്രീയത്തിൽ തലമൂത്ത ഒരു നേതാവാണ്.
ഇങ്ങനെ സംഘടനാപരമായി ഇത്രയും അച്ചടക്കത്തോടുകൂടെ വളരെ ജനാധിപത്യപരമായി എസ് എൻ ഡി പി യോഗത്തിന്റെ ഇലക്ഷൻ നടക്കുമ്പോ അതിനെ തകർക്കാൻ വരുന്ന ഒരു ഉദ്ദേശം നമ്മൾ തിരിച്ചറിയണം.
ആ രമേശ് ചെന്നിത്തലയൊന്നും ഇങ്ങനെയൊന്നും സംസാരിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കേരളത്തിലുള്ള ഒരുപാട് രാഷ്ട്രീയക്കാരായ കോൺഗ്രസ്സുകാരുണ്ട്.
ഈ പറയുന്ന കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇത്ര അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായ സംഘടനയിൽ ഇത്രയധികം ജന ഈ പറയുന്ന ജനാധിപത്യം നടപ്പിലാക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
ഇതുപോലെ തറപറ പറയുന്ന ഒരാളെ ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. ഈ അഹങ്കാരത്തിന് മൂത്ത് അദ്ദേഹം ആരോട് എന്തും പറയുക എന്ന് പറഞ്ഞാൽ പറയുന്നതിന് മറുപടി ഞാൻ പറയണ്ടേ?
പക്ഷെ ഇതൊന്നും അവരെ സംബന്ധിച്ചോളം നമ്മൾ എത്ര തുറന്ന് പ്രവർത്തിച്ചാലും എന്ത് ചെയ്താലും അവരാരും അംഗീകരിക്കാൻ തയ്യാറാവില്ല. കാര്യം അവർക്ക് ഈ സത്യാവസ്ഥകൾ മുഴുവൻ നമ്മൾ ചെയ്യുന്നത് കൃത്യമാണെന്നും സത്യസന്ധമാണെന്നും
അതെന്റെ കർമ്മവും ധർമ്മവുമാണ്. അതിപ്പോ ഞാൻ പറയും.
ഈ മുസ്ലിം വിരോധം എന്നൊക്കെ മുസ്ലിം വിരോധി എന്നൊക്കെ പറഞ്ഞു പരത്തുന്നതിന് പിന്നിൽ ഇതുപോലത്തെ അജണ്ടയൊക്കെയാണോ ഉള്ളത്?
അറിയാമെങ്കിൽ പോലും അത് അംഗീകരിച്ചു തരുവാൻ ഇവരാരും തയ്യാറാവില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നാളുകളിൽ ഇതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്.
അത് ഞാൻ എന്നാ മുസ്ലിം വിരോധം, ഞാൻ മുസ്ലിം സഹോദരന്മാരായിട്ടാണ് ഞാൻ ഇവിടെ കാണുന്നത്.
ഒരു കാലഘട്ടത്തിൽ പൂർവികരായിട്ടുള്ള നമ്മുടെ മഹാ മഹാന്മാരുടെ നേതാക്കന്മാർ നമുക്ക് ആക്കി തന്ന ഒരുപാട് അവകാശങ്ങളും സംഘടനയും കൊണ്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് ഇതെല്ലാം ചർച്ച ചെയ്യാനും നമുക്കിത് ആലോചിക്കാനും പറയാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടായത്.
അവരെല്ലാം എനിക്ക് വിരോധികളാക്കി പറഞ്ഞ് ഇവരെല്ലാം അവരുടെ സിമ്പതി. ഇവിടെ കോൺഗ്രസിന് അസ്തിത്വം ഇല്ലല്ലോ. അവർ വടക്ക് നോക്കി യന്ത്രമല്ലേ? വടക്കുകാർ പറയുന്നത് എന്ത് നോക്കി അതനുസരിച്ച് ചാടിക്കളിക്കുക കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ലീഗ് പറയുന്നതനുസരിച്ച് ചാടിക്കളിക്കുന്ന കുഞ്ഞിരാമന്മാരായിട്ട് ഇവിടുത്തെ കോൺഗ്രസ് അധപ്പതിച്ചില്ലേ?
നാളുകളിൽ വരാൻ വേണ്ടി പോലും തലമുറയ്ക്ക് കേരളത്തിൽ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ സംഘടന എന്ന വലിയ മുദ്രാവാക്യം ഉയർത്തി നമ്മൾ പറഞ്ഞ ആ വലിയ ഉപദേശം ശിരസാവഹിച്ച് പ്രവർത്തിച്ചില്ല എങ്കിൽ നമുക്ക് നാളുകൾ വരാൻ വേണ്ടി പോലും തലമുറയ്ക്ക് കേരളത്തിൽ നിലനിൽക്കാൻ ബുദ്ധിമുട്ടാകുമെന്നുള്ള കാര്യം അനുഭവങ്ങളിലൂടെ ഓരോ ദിവസവും വാട്സപ്പ് പോസ്റ്റുകളിലൂടെയും അല്ലാതെ മറ്റു ന്യൂസുകളിലൂടെ ഒക്കെ കാണുക.
അത് അവർ പറയുന്നതനുസരിച്ച് ചാടിക്കളിക്ക് എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കിയത്. ഞാൻ ഒരു മുസ്ലിമിനെ വിരോധികളല്ല. ഞാൻ എത്രയോ മുസ്ലിങ്ങൾ എന്നോടുകൂടി സഹകരിച്ചും സഹായിച്ചും ഞങ്ങൾ ഒന്നിച്ചു പോകുന്നു. ഞാൻ ചില സാമൂഹ്യ സത്യങ്ങൾ പറയുമ്പോൾ എന്നെ എന്തിനാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ ചാടിക്കളിക്കാൻ പറയണത്?
നമ്മുടെ വനിതകൾ, നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ വനിതാ സംഘടന, ശാഖായോഗത്തിന്റെ നേതാക്കന്മാർ പറയുന്നതൊപ്പം നിന്ന് നമുക്ക് ഒറ്റക്കെട്ടായി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.